ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ചിക്കൻ പോപ്സിക്കിൾസ് ഉണ്ടാക്കാം.
അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണ് മസാലപ്പൊടി, ഒരു കാ ടീസ്പൂണ് ഉപ്പ് പൊടി കൂടി ഇട്ടിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 3 വിസിൽ കേൾക്കുന്നതിനെ കുക്കറിൽ വേവിച്ചു. ഞാൻ അത് കഴിഞ്ഞ് വെന്തതിൻ്റെ എയർ പോയിട്ട് നമുക്കതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പം അങ്ങനെ വറ്റിച്ച് വെച്ചിരിക്കണതാണിത്. ഇനി നമുക്കത് മിക്സി ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിലേക്ക് തന്നെ ഇടാണ്.
3 ഉരുളൻകിഴങ്ങ് ഇതുപോലെ നടുകെ കട്ട് ചെയ്തിടാം.
വേവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ. കണ്ടതുപോലെ കട്ട് ചെയ്തിടാം. വലുതാണെങ്കിൽ നാലാക്കി കട്ട് ചെയ്തിടാം. എന്നിട്ട് കുറച്ച് ഉപ്പും വെള്ളം കൂടി, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളൊരു 3 വിസിൽ കേൾക്കുന്നതിന് അത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊണ്ടൊന്ന് കളഞ്ഞെടുക്കാം. തൊണ്ട് കളഞ്ഞ് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അത് ഇതുപോലെ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കാം കേട്ടോ. അത് ഇതുപോലെ മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്
6 പീസ് ബ്രെഡ് എടുക്കുക.
ഇതുപോലെ റൗണ്ടിലോ നല്ല ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു പാത്രത്തിന്റെ അടപ്പോ അതിൽ വെച്ച് നമുക്ക് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. അത്രയും ഒരു ഇതുണ്ടാക്കാൻ ലോലിപോപ്പ് ഉണ്ടാക്കാൻ നമുക്ക് 2 പീസ് വേണ്ടി വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക.
ബാക്കിയുള്ള ബ്രെഡിൻ്റെ പീസ് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കുക.
അതുപോലെ ക്രഷ് ചെയ്തെടുത്തൊന്ന് പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കി വെച്ചേക്കണം കേട്ടോ. അത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കുക. ഇതുപോലെ ചൂടാക്കി എടുക്കുക. നമുക്ക് സമയമുള്ളപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടെങ്കിൽ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഉണ്ടെങ്കിൽ ക്രഷ് ചെയ്തിട്ടെടുത്ത് നമുക്ക് ഇതുപോലെ ചൂടാക്കി വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചാൾ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതുപോലെ ചൂടാക്കി ഒന്ന് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഒരു കാ ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അത്
ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക.
ഞാൻ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇഞ്ചി മൂത്ത് കഴിഞ്ഞ്
ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
രണ്ടല്ലി വേപ്പില ചെറുതാക്കി കട്ട് ചെയ്ത് അത് ഇട്ട് കൊടുക്കുക. വാടി വരുമ്പോൾ അതിലേക്ക് ഒരു സബോള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക.
അപ്പം ഉപ്പിട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോഴും ഉപ്പിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മതി. കുറച്ച് ഉപ്പ്, വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, ഗരം മസാല പൊടിച്ചത്. ഇനി ആ പൊടികളുടെ പച്ചക്കുത്തൊന്ന് മാറട്ടെ. നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ബ്ലെൻഡ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക നമുക്ക്. ഇതിലേക്ക് ഒരു സ്പൂണ് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു കഷ്ണം ബ്രെഡ് എടുക്കുക. നമുക്ക് ആ മുട്ടയിലൊന്ന് ഒരു സൈഡിൽ നിന്ന് സൈഡ് മുക്കിയെടുക്കുക കേട്ടോ. ഫുള്ളല്ല, സൈഡിലേക്ക് ഇങ്ങനെ. നമ്മുടെ ചിക്കൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. അത് നമ്മുടെ അറുത്ത കഷ്ണം ബ്രെഡ് ഒരു പീസ് കൂടി എടുക്കുക.
മുട്ടയിലും ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിലേക്ക് പതുക്കെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ.
ഇതായിട്ടുണ്ട്. ട്രിപ്പ് നമുക്ക് എടുക്കാം. ഈ ബാച്ച് നമുക്ക് എടുക്കാം.
നമ്മുടെ ചിക്കൻ പോപ്സിക്കിൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.